ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത സുഹൃത്തായി റഷ്യ മാറിയതെങ്ങനെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലം. ഇരു പാകിസ്ഥാനിലുമായി വിഭജിച്ചു കിടന്ന പാക് സൈന്യത്തിനു നേരെ ഇന്ത്യ കനത്ത ആക്രമണം അഴിച്ചുവിടുന്നു. ഇതോടെ തോൽവി മണത്ത പാകിസ്ഥാൻ റഷ്യയ്ക്കായി അമേരിക്കയുടെ പിന്തുണ ആവശ്യപ്പെടുന്നു. അക്കാലത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റിച്ചാർഡ് നിക്സൺ തങ്ങളുടെ സഖ്യകക്ഷിയായ പാകിസ്ഥാനെ രക്ഷിക്കാനായി അമേരിക്കയുടെ വിഖ്യാതമായ ഏഴാം കപ്പൽപ്പടയെ തന്നെ ഇന്ത്യയെ ആക്രമിക്കാനായി അയക്കുന്നു. അമേരിക്കൻ കപ്പൽപ്പടയുടെ വരവ് തിരിച്ചറിഞ്ഞ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഉടൻ തന്നെ അന്നത്തെ സോവിയറ്റ് യൂണിയൻ നേതൃത്വത്തോട് സൈനിക പിന്തുണ ആവശ്യപ്പെടുന്നു. ഉടൻ തന്നെ റഷ്യ ഇന്ത്യയുടെ പ്രതിരോധത്തിനായി റഷ്യൻ നേവിയുടെ കരുത്തായിരുന്ന ന്യൂക്ലിയർ സബ്മറൈനുകളെ തന്നെ അമേരിക്കൻ സൈന്യത്തെ നേരിടാൻ അയക്കുന്നു. കിഴക്കൻ പാകിസ്ഥാന് നാവിക ഉപരോധം ഏർപ്പെടുത്തിയിരുന്ന I N S വിക്രാന്തിനെ തകർക്കുകയായിരുന്നു അമേരിക്കൻ കപ്പൽപ്പടയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കടന്ന അമേരിക്കൻ നേവി കണ്ടത് ഇന്ത്യയുടെ പ്രതിരോധത്തിനായി തയ്യാറായി നിൽക്കുന്ന സോവിയറ്റ് നേവിയുടെ ആണവ അന്തർവാഹിനികളെയാണ്. ഇതോടെ ഇന്ത്യക്ക് യുദ്ധത്തിൽ സോവിയറ്റ് യൂണിയന്റെ പിന്തുണയുണ്ടെന്ന് ഉറപ്പിച്ച അമേരിക്കൻ കപ്പൽ വ്യൂഹം ഭയന്ന് ഗതിമാറ്റി യൂറോപ്പിലുള്ള തങ്ങളുടെ നാവിക താവളങ്ങൾ ലക്ഷ്യമാക്കി പോകുന്നു. യുദ്ധത്തിൽ അമേരിക്കൻ പിന്തുണ ലഭിക്കില്ലെന്ന് ഉറപ്പായതോടെ കിഴക്കൻ പാകിസ്ഥാനിൽ ഉണ്ടായിരുന്ന തൊണ്ണൂറ്റി മൂവായിരത്തോളം പാക് സൈനികർ ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങുകയും അതോടെ ബംഗ്ലാദേശ് എന്ന പുതിയ രാജ്യം ലോകത്ത് ജന്മമെടുക്കുകയും ചെയ്യുന്നു. യുദ്ധത്തിന്റെ നിർണായക ഘട്ടത്തിൽ ലഭിച്ച റഷ്യയുടെ പിന്തുണയാണ് അമേരിക്കയുടെ ഭീഷണിയെയും അതിജീവിച്ച് യുദ്ധവിജയം നേടാൻ ഇന്ത്യയെ സഹായിച്ചത്. അന്ന് തുടങ്ങിയ ഉറ്റ സൗഹൃദം ഇരു രാജ്യങ്ങളും കൂടുതൽ കരുത്തോടെ ഇന്നും മുൻപോട്ട് കൊണ്ടുപോകുന്നു.